ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കുറവുകളെ നിറവുകളാക്കുന്ന ദൈവത്തിൻ്റെ കാരുണ്യത്തെ ഏറ്റുപറഞ്ഞ് ഈ ദിവസം ആരംഭിക്കാം. നമ്മുടെ നിസാരതകളിൽ അവൻ്റെ ശക്തി പ്രവർത്തിക്കുമെന്ന് വിശ്വസിച്ച് കുരിശു വരയ്ക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക ഞങ്ങളുടെ തമ്പുരാനെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ഏതോ ഒരമ്മ തൻ കയ്യാൽ അന്നു രൂപം ലഭിച്ചോരപ്പം നിൻ കയ്യിൽ കുർബാനയായി നീ വാഴ്ത്തി മുറിച്ചു വിളമ്പി. നാഥാ എൻ ദേഹമാം അപ്പത്തെ അവിടുന്ന് ആശീർവദിച്ചേകിടണേ. അടിയനിതാ തിരുമുൻപിൽ അലിവോടെ എന്നെ തൊടണേ. അത് മാത്രമാണെൻ്റെ ആശ. ദിവ്യകാരുണ്യമേ ഈശോ, സ്നേഹവാത്സല്യമേ ഈശോ, എൻ്റെ നെഞ്ചിൻ്റെ താളം നീയല്ലോ, എൻ്റെ ശ്വാസത്തിൻ നാളം നീയല്ലോ. അടിയനിതാ തിരുമുൻപിൽ അലിവോടെ എന്നെ തൊടണേ. അത് മാത്രമാണെൻ്റെ ആശ.
മർക്കോസ് സുവിശേഷം ആറാം അധ്യായം മുപ്പത്തിയെട്ടാം വാക്യം. അവൻ ചോദിച്ചു, നിങ്ങളുടെ കൈവശം എത്ര അപ്പമുണ്ട്? ചെന്ന് നോക്കുവിൻ. അവർ ചെന്ന് നോക്കിയിട്ട് പറഞ്ഞു, അഞ്ചപ്പവും രണ്ട് മീനും. അഞ്ച് അപ്പവും രണ്ട് മീനും. ഈ അഞ്ചപ്പവും രണ്ട് മീനും സൂചിപ്പിക്കുന്നത് നമ്മുടെ നിസ്സാരതയാണ്. ഭക്ഷണം കഴിക്കാൻ ആയിരക്കണക്കിന് പേര് തിങ്ങിക്കൂടി നിൽക്കുമ്പോൾ നമ്മുടെ കയ്യിലുള്ളത് അഞ്ചപ്പവും രണ്ട് മീനും. കർത്താവ് ചോദിക്കുന്നു, നിന്റെ പക്കൽ എന്തുണ്ട്? ജീവിതം വലിയ വെല്ലുവിളികൾ നമ്മുടെ മുമ്പിലേക്ക് വെച്ച് നീട്ടുമ്പോൾ കുടുംബവുമായി ബന്ധപ്പെട്ട്, തൊഴിലുമായി ബന്ധപ്പെട്ട്, കുഞ്ഞുങ്ങളെക്കുറിച്ച്, ആരോഗ്യത്തെക്കുറിച്ച് ഒക്കെ ആകുലതകളുമായിട്ട് നമ്മൾ നിൽക്കുമ്പോൾ കർത്താവ് ചോദിക്കുന്ന ചോദ്യം അതാണ്, നിന്റെ പക്കൽ എന്തുണ്ട് കുഞ്ഞെ? വിറയ്ക്കുന്ന കൈകളോടെ നമ്മൾ ആ അഞ്ചപ്പവും രണ്ട് മീനും ഇങ്ങനെ എടുത്തുയർത്തി കർത്താവിനെ കാണിച്ചിട്ട് പറയണം, ഈശോയെ, അഞ്ചപ്പവും രണ്ട് മീനും മാത്രമേ ഉള്ളേ, എൻ്റെ കയ്യിൽ ഇത്രയേ ഉള്ളൂ ഈശോ. കർത്താവ് പറയും, നീ അവരെ പന്തിയായിട്ട് ഇരുത്ത്. നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. കർത്താവെ, അഞ്ചപ്പവും രണ്ട് മീനും കൊണ്ട് ഞാൻ എങ്ങനെ ഇറങ്ങിത്തിരിക്കുമെന്നാണ് ഈ പറയുന്നത്. നീ വിശ്വസിക്കുക, പറഞ്ഞത് കർത്താവാണ്. നീ അവരെ പന്തിയിൽ ഇരുത്ത്. ഇനി കർത്താവ് ഒരു കാര്യം ചെയ്യും. അവൻ ആ അഞ്ചപ്പവും രണ്ട് മീനും എടുത്തുയർത്തി അപ്പായിക്ക് നന്ദി പറഞ്ഞിട്ട് നമ്മളോട് പറയും, വിളമ്പിക്കൊള്ളാൻ. അങ്ങനെ വിളമ്പുമ്പോൾ പന്ത്രണ്ട് കുട്ടയുടെ മിച്ച സമൃദ്ധി നമ്മൾ കാണും. കർത്താവ് അനുഗ്രഹിച്ച് ആശീർവദിച്ച് തരുമെന്ന്. എന്തിനെ? നമ്മുടെ പരിശ്രമങ്ങളെ, നമ്മുടെ ഭാഗം നമ്മൾ ചെയ്യുക. എല്ലാം അവസാനിച്ചു, എല്ലാം കഴിഞ്ഞു എന്ന് പറഞ്ഞ് നിരാശപ്പെട്ടിരിക്കാതെ പുഷ് your self. നിന്നെ തന്നെ നീ മുന്നോട്ടൊന്ന് നീക്കി നിർത്തിക്കേ, ഒന്നുകൂടെ ഒന്ന് ശ്രമിച്ചേ. ഏതോ ഒരമ്മ തൻ കയ്യ ചുട്ട ആ അപ്പം ആയിരങ്ങളെ ഊട്ടിയതുപോലെ നീ അറിയുന്നില്ല. നീ ചെയ്യുന്ന ഓരോ ചെറിയ കാര്യങ്ങളും കർത്താവിലേക്ക് സമർപ്പിക്കുമ്പോൾ സംഭവിക്കാൻ പോകുന്ന അത്ഭുതത്തെ നീ തിരിച്ചറിയുന്നില്ല. കർത്താവ് സമൃദ്ധി നൽകി അനുഗ്രഹിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോ മിശിഹായെ, ജീവിതത്തിൻ്റെ പ്രാരാബ്ധങ്ങളിൽ ഞാൻ വലഞ്ഞു പോകുമ്പോൾ എൻ്റെ നിസാര പരിശ്രമങ്ങളുടെ അഞ്ചപ്പവും രണ്ടു മീനുമായി തിരുമുമ്പാകെ ഞാൻ അണയുന്നു. കരുണയോടെ ഇത് വാങ്ങിച്ച് ആശീർവദിച്ച് തിരികെ നൽകണമേ. എൻ്റെ അധ്വാനങ്ങളെ, എൻ്റെ കണ്ണീരിനെ, എൻ്റെ പ്രാർത്ഥനയെ, എൻ്റെ എല്ലാ പരിശ്രമങ്ങളെ തിരുമുമ്പാകെ ഞാൻ സമർപ്പിക്കുന്നു ഈശോ. ഞാൻ വിശ്വസിക്കുന്നു നിന്റെ ആശീർവാദം എൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്ന മാറ്റത്തെ. കർത്താവേ, ഞാൻ വിശ്വസിക്കുന്നു എൻ്റെ മുമ്പിലുള്ള ഉത്തരവാദിത്തങ്ങളെ പൂർത്തിയാക്കാൻ എനിക്കാവതില്ലെങ്കിലും നീ ആശീർവദിച്ചു നൽകിയത് വിളമ്പിത്തുടങ്ങുമ്പോൾ പന്ത്രണ്ട് കുട്ടയുടെ മിച്ച സമൃദ്ധി ഞാൻ കാണുമെന്നും എനിക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ വിശ്വസ്തയോടും വിശുദ്ധിയോടും കൂടെ പൂർത്തിയാക്കാൻ എനിക്ക് കഴിയുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. കർത്താവേ, ഈ എളിയവൻ്റെ, ഈ എളിയവരുടെ അഞ്ചപ്പത്തെ രണ്ടു മീനെ നീ ആശീർവദിക്കണമേ. ഈ ദിവസത്തിൻ്റെ എല്ലാ വ്യാപാരങ്ങളെയും ഈശോയ്ക്ക് സമർപ്പിച്ച് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.